വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി. ധനുമാസത്തിലെ ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശിയായി ആചരിച്ചു വരുന്നത്. വിഷ്ണു അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭക്തന്മാർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. മഹാവിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ അല്ലെങ്കിൽ സ്വർഗ കവാടം തുറക്കുന്ന ദിവസമാണ് ഇതെന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണൻ അർജുനനെ ഭഗവത്ഗീത ഉപദേശിച്ച ദിവസമാണെന്ന് മറ്റൊരു വിശ്വാസം. അതിനാൽ ഗീതാദിനം എന്നും ഇതറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മിക്ക വൈഷ്ണവ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ധനുമാസത്തിലെ ഏകാദശി വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഇഹലോക സുഖത്തിനും പരലോക മോക്ഷവും ഫലം സിദ്ധിക്കുന്നതാണ് ഈ ഏകാദശി അനുഷ്ഠിച്ചാൽ. വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ തിരക്ക് അനുഭവപ്പെടുന്ന ദിവസം കൂടിയാണ് വൈകുണ്ഠ ഏകാദശി ദിവസം. ചില ക്ഷേത്രങ്ങളിൽ അന്നേ ദിവസം ക്ഷേത്രത്തിൻ്റെ മുൻവാതിൽ സ്വർഗവാതിൽ അല്ലെങ്കിൽ വൈകുണ്ഠ കവാടമായി സങ്കൽപ്പിച്ച് പ്രത്യേക പൂജ നടത്തുന്നു. ഇതിൽ കൂടി കടന്ന് ദർശനവും ആരാധനയും നടത്തി മറ്റൊരു വാതിൽ വഴി പുറത്തേക്ക് വരുന്നത് സ്വർഗവാതിൽ ഏകാദശിയുടെ പ്രധാന ചടങ്ങാണ്. അതിലൂടെ സ്വർഗമോക്ഷമോ അതിനേക്കാൾ ശ്രേഷ്ഠമായ വൈകുണ്ഠത്തിലൂടെയോ കടന്നു പോകുന്നു എന്നാണ് വിശ്വാസം. മരിച്ചു പോയവരുടെ പിതൃപ്രീതിക്കായി വഴിപാടുകൾ നടത്തുവാനും പാവങ്ങൾക്ക് ഭക്ഷണം, വസ്ത്രം, കഴിവുപോലെ മറ്റു സഹായങ്ങൾ എന്നിവ ദാനം ചെയ്യുവാനും പറ്റിയ ദിവസമാണ് വൈകുണ്ഠ ഏകാദശി എന്ന് വിശ്വസിക്കപ്പെടുന്നു. സ്വർഗവാതിൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഐശ്വര്യലബ്ധി, രോഗശമനം, വൈകുണ്ഠപ്രാപ്തി അല്ലെങ്കിൽ സ്വർഗപ്രാപ്തി, മോക്ഷപ്രാപ്തി, ദൈവാനുഗ്രഹം, ആപത്തിൽ രക്ഷ എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വാസം. അന്ന് വ്രതമെടുക്കുന്നവരുടെ ഗൗരവമായ പാപങ്ങൾ മൂലം ദുരിതം അനുഭവിക്കുന്ന പിതൃക്കൾക്ക് പോലും വൈകുണ്ഠപ്രാപ്തി ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം, തൃശ്ശൂർ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം, നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രം, പെരിങ്ങാവ് ധന്വന്തരി ക്ഷേത്രം, എറണാകുളം പൂർണ്ണത്രയീശ ക്ഷേത്രം, കോട്ടയം തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം, വയനാട് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം, മലപ്പുറം ജില്ലയിലെ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം, കോട്ടയ്ക്കൽ വിശ്വംഭര ധന്വന്തരി ക്ഷേത്രം, ചേർത്തല മരുത്തോർവട്ടം ധന്വന്തരി ക്ഷേത്രം, നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള ശ്രീകൃഷ്ണ ക്ഷേത്രം, തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രം, കണ്ണൂർ ജില്ലയിലെ തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, തുറവൂർ മഹാക്ഷേത്രം, വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം, കാസർഗോഡ് തിരുവനന്തപുരം തടാകക്ഷേത്രം, പാലാ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം തുടങ്ങിയ പ്രധാന വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വിശേഷ ദിവസമാണ്. ശ്രീരംഗം, തിരുപ്പതി തുടങ്ങിയ എല്ലാ വൈഷ്ണവ ക്ഷേത്രങ്ങളിലും വളരെ അധികം പ്രാധാന്യത്തോടെ വൈകുണ്ഠ ഏകാദശി ആചരിച്ചു വരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ സതീർത്ഥ്യനായിരുന്ന കുചേലന്റെ അവിൽപ്പൊതി പങ്കുവെച്ച് കുചേലനെ കുബേരനാക്കിയ ദിവസമാണ് സ്വർഗവാതിൽ ഏകാദശി എന്ന് വിശ്വസിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന് വിഷാദരോഗം അനുഭവപ്പെട്ടപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും തത്വശാസ്ത്രം ഭഗവത്ഗീതയിലൂടെ അർജുനനെ ഉപദേശിച്ചതും ഈ ദിവസത്തിലാണെന്ന് കരുതുന്നു. അതിനാൽ സ്വർഗവാതിൽ ഏകാദശി ദിനത്തെ ഗീതാ ജയന്തി ഉത്സവമായും ആഘോഷിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.